സാക്ഷാൽ പെപ് ഗാർഡിയോള വന്നിട്ട് ഈ ടീമിനെ പരിശീലിപ്പിച്ചാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അതിനോടൊപ്പം തന്നെ പണ്ടേ ഗർഭിണി ഇപ്പൊ ദുർബലയും എന്ന് പറഞ്ഞതോട് കൂടിയിട്ട്, അല്ലെ, പണ്ടേ ദുർബല ഇപ്പൊ ഗർഭിണിയും എന്ന് പറഞ്ഞതുപോലെ AFC champions league കളിക്കേണ്ട വലിയ ഭാരിച്ച ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കാഫ ടൂർണമെന്റ് കളിക്കാൻ തങ്ങളുടെ പ്ലേയേഴ്സിനെ വിടുന്നില്ല. നാഷണൽ ടീമിൽ സ്ഥാനം ഉറപ്പുള്ള ഏഴോളം താരങ്ങളെ പരിശീലനത്തിന് പോലും വിടാതെ തങ്ങളുടെ പോക്കറ്റിന്റെ മടിക്കുത്തിലേക്ക് അങ്ങ് ചേർത്ത് പിടിച്ചു വെച്ച് ഇന്ത്യൻ ടീമിനെ പരാജയത്തിലേക്ക് തള്ളിവിടും എന്നൊക്കെ എല്ലാവരും കരുതിയ മോഹൻ ബഗാന്റെ സൂപ്പർ താരങ്ങൾ വേണ്ട. This is Khalid Jamil era. ഇതാണ് ഖാലിദ് ജമീൽ യുഗത്തിന്റെ തുടക്കം. അംഗഭംഗം വന്ന ഒരു സ്ക്വാഡിനെ മാത്രം മതി. സ്വന്തം രാജ്യത്തിന്റെ അശോകസ്തംഭം നെരിപ്പോട് പോലെ നെഞ്ചിൽ നീരിയെറിയുന്ന ഒരു പരിശീലകനുണ്ടെങ്കിൽ ഏത് കൊടികിട്ടിയ കൊമ്പനും വമ്പനും എതിർത്ത് നിന്നാലും ആരൊക്കെ പിന്നിൽ നിന്ന് കുത്തിയാലും ഹറാം ബോൾ എന്ന തന്റെ തന്ത്രം ഉപയോഗിച്ച് തന്റെ പിള്ളേരുടെ നെഞ്ചിലെ തീ ആളിക്കത്തിച്ച് എതിരാളികളുടെ നെഞ്ചിൽ പൊങ്കാലയിടാൻ കഴിയുന്ന ഒരു പരിശീലകനെ നമുക്ക് കിട്ടിയിരിക്കുന്നു. മനോലോ മാർക്കസ് എന്ന പേര് കേട്ട സ്പാനിഷ് പരിശീലകനെ കഴിയാത്തത് ഒരു ഇന്ത്യക്കാരനെ കൊണ്ട് കഴിഞ്ഞിരുന്നു. നെഞ്ചിൽ തീയുള്ള പരിശീലകൻ വന്നു കഴിഞ്ഞാൽ ആരാധകരുടെയും താരങ്ങളുടെയും ഇടനെഞ്ചാളിക്കത്തും. ആ തീയിൽ എത്ര വമ്പൻ വന്നിവിടെ കളിച്ചാലും പൊള്ളും. അതാണ് ഖാലിദ് ജമീലിന്റെ പവർ. 36 മണിക്കൂർ ഫ്ലൈറ്റിൽ സഞ്ചരിച്ച് കാര്യമായിട്ട് പരിശീലനം ഒന്നും കിട്ടാതെ ഇറങ്ങിയ ഇന്ത്യൻ ടീം ആയിരുന്നില്ല ഇന്ന് കളിച്ചത്. റാങ്കിങ്ങിൽ ഇന്ത്യയെക്കാൾ മുന്നിലുള്ള തജിക്കിസ്ഥാനെതിരെ ഇന്ത്യ ഖാലിദ് ജമീൽ എന്ന പുതിയ പരിശീലകന്റെ കീഴിൽ മികച്ച താരങ്ങൾ ഒന്നുമില്ലാതെ കളിക്കാൻ ഇറങ്ങുമ്പോൾ വളരെ വലിയൊരു പരാജയമായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ പോലും പ്രതീക്ഷിച്ചത്. പക്ഷേ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി കേവലം 13 മിനിറ്റുകൾ പോലും തികയുന്നതിന് മുമ്പ് സ്ട്രൈക്കർമാരില്ലാതെ ഇറങ്ങിയ ഇന്ത്യ പ്രതിരോധ നിരക്കാരുടെ മുന്നേറിയുള്ള കളിയുടെ മികവിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് മുന്നിലെത്തിയിരുന്നു. പക്ഷെ ഒരു ഗോൾ കൂടി അവർ കൺസീഡ് ചെയ്തെങ്കിൽ പോലും 10 താരങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കുന്ന ഇന്ത്യയുടെ പ്രതിരോധത്തിനെ തുളച്ച് കയറുവാൻ തജിക്കിസ്ഥാൻ എന്ന ടോപ്പ് ടീമിന് കഴിഞ്ഞില്ല. നെഞ്ചും വിരിച്ച് ഗോൾ കീപ്പർ ഗുർപ്രീത് സിംഗ് സന്ധു വൻമതിൽ പോലെ ഇന്ത്യയുടെ ഗോൾ വലയ്ക്ക് കാവൽ നിന്നപ്പോൾ ഇതാണ് ഹറാം ബോൾ, ഇതാണ് ഖാലിദിന്റെ യുഗം എന്നതിന്റെ ഉറക്കെയുള്ള പ്രഖ്യാപനം തന്നെയായിരുന്നു. ഏതായാലും ഒരു പരിശീലകൻ എന്ന നിലയിൽ ഖാലിദ് ജമീലിന്റെ സ്വപ്നതുല്യമായ തുടക്കം തന്നെയാണിത്. ഹറാം ബോൾ തജിക്കിസ്ഥാനെ തകർത്ത് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. എടേ, ഇന്നലെ ലോക സിനിമയ്ക്ക് പോയതുകൊണ്ട് പനിയായതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് സംഭവം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സീരിയസ്ലി ഞാൻ സിനിമയ്ക്ക് പോയിരുന്നെങ്കിൽ പോലും എന്റെ മനസ്സ് മൊത്തം ഇവിടെ ആയിരുന്നു. പിന്നെ വന്നപ്പോൾ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. This is Haram ball, this is Khalid Jameel, this is the beginning of an era, this is a great don't your our New destiny of football, this is our time. മണ്ണിന്റെ മക്കളുടെ സമയം വന്നിരിക്കുകയാണ്. ഖാലിദ് ജമീൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ രക്ഷകൻ, ഹറാം ബോൾ ഭരിക്കും. ഇനി നമ്മൾ രക്ഷപ്പെടുമായിരിക്കും ഇവിടെ. ഈ ഒരു പരിശീലകൻ താരങ്ങൾക്കിടയിൽ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. മത്സരം തുടങ്ങുന്നതിന് മുമ്പേ പരാജയപ്പെട്ട ശരീരഭാഷയുമായിട്ടല്ല നമ്മുടെ പിള്ളേർ കളിച്ചത്. സ്ട്രൈക്കർമാരില്ലാതെയാണ് ഇറങ്ങിയതെങ്കിൽ പോലും രാജ്യത്തെ ടോപ്പ് ലെവൽ സ്ട്രൈക്കേഴ്സ് ആയിട്ടുള്ള അൻവർ അലിയിൽ കൂടെയും സന്ദേശ് ജിങ്കനിൽ കൂടെയും നമുക്ക് ഗോൾ നേടാൻ കഴിഞ്ഞു. നമ്മൾ ജയിച്ചു. മത്സരത്തിന് ശേഷം ഖാലിദ് ജമീൽ പറഞ്ഞ പോലെ പന്ത് അവർ കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് ബോൾ പൊസിഷൻ വേണ്ട. Let them take the ball to their home. We only need 3 points. We did it. We achieved it. This is the beginning of Khalid era.